ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. വീട്ടിൽ തന്നെ നമുക്ക് natural lip balm എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളതാണ്. അതായത് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാം. കെമിക്കൽസ് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് കുറേ ദിവസങ്ങളോളം ഉപയോഗിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു lip balm തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം സൈസ് വലിപ്പമുള്ള ബീട്രൂട്ടാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുത്തില്ലേ, ആ ഒരു തൊലിയാണെങ്കിൽ പോലും നമുക്ക് ചെറുതായിട്ടൊന്ന് നമ്മുടെ ചുണ്ടിലൊന്ന് തേച്ച് കൊടുത്താൽ പോലും നല്ല കളറ് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വിരൽ കൊണ്ടാണെങ്കിൽ തന്നെ നമുക്കൊന്ന് തൂത്ത് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നല്ല കളറാണ്. ഇത് നമുക്ക് ചുണ്ടിൽ തേച്ച് കൊടുത്താലും നല്ല കളറ് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കണം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കല്ലേ, വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി അരിച്ചെടുക്കണം. അതായത് നമ്മൾ ചായയൊക്കെ അരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരിപ്പയുണ്ടല്ലോ, ആ അരിപ്പ ഉപയോഗിച്ച് ഒരു പ്രാവശ്യം കൂടി ഞാനൊന്ന് അരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ തുണിയുണ്ടല്ലോ, തുണിക്കകത്ത് വെച്ചിട്ട് അരിച്ചെടുക്കുകയാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അരിപ്പ ഉപയോഗിച്ചിട്ടാണിത് അരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അല്പം പോലും തരികളില്ലാതെ വേണം നമുക്ക് ഈ ജ്യൂസ് കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അരച്ചിട്ട് അരിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബീട്രൂട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഇതാ നല്ലതായിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒട്ടും വെള്ളമയമില്ലാതെ വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വറ്റിച്ചെടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ചോ തവി ഉപയോഗിച്ചോ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഒരുപാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് വറ്റിച്ച് ഇതിൻ്റെ ആ വെള്ളമയമൊക്കെ മാറ്റിയെടുക്കണം. ഒട്ടും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, വേഗം തന്നെ ഇതായിക്കോളും. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുള്ളൂ. ഇനിയിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റൗവിൽ നിന്ന് മാറ്റാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൽ തന്നെ വെക്കല്ലേ, അങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഒരു ചൂട് കൊണ്ട് തന്നെ ഇത് പാത്രത്തിലേക്ക് അങ്ങ് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ വറ്റിച്ചെടുത്തപ്പോൾ കണ്ടോ, ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടോ, വളരെ കുറവാണ്. വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ വേണം നമുക്ക് വറ്റിച്ചെടുക്കാനായിട്ട്. ഇനി ഞാൻ ഒരു ടീസ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണം. അതായത് കട്ടയായിട്ടിരിക്കുന്ന നെയ്യാണെങ്കിൽ അതൊന്ന് ചൂടാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ആ നെയ്യും ആ ബീട്രൂട്ടിൻ്റെ ചാറും നമ്മൾ വറ്റിച്ചെടുത്തതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതുപോലെ ഒരു ചെറിയ കുപ്പിയിലാക്കി ഇത് ഒഴിച്ച് വെക്കാം. ഇത് ഒഴിക്കുമ്പോൾ ദാ ഇങ്ങനെ നേരെ ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ സ്പൂണ് കൊണ്ട് പതിയെ പതിയെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടും കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റായി കിട്ടണം. അതിനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിലൊന്ന് വെക്കണം. അതിനുശേഷം ഞാൻ കാണിക്കാം ഇതെങ്ങനെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ഇപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. നമ്മുടെ ലിപ് ബാമൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്ക് ലിപ് ബാം റെഡിയായി കിട്ടിയിരിക്കുന്നതെന്ന്. ഞാനിപ്പോൾ കയ്യിലേക്കൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക്ക് എങ്ങനെയാണോ തേക്കുന്നത് അതേപോലെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അമ്മമാരൊക്കെ ലിപ്സ്റ്റിക്ക് ഇടുന്ന സമയത്ത് കുട്ടികൾ നിർബന്ധം പിടിക്കാറുണ്ട് അവർക്കും വേണമെന്ന്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്ത് ഒരുപാട് കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അപ്പോൾ കുട്ടികളാണെങ്കിൽ നിർബന്ധം പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മുതിർന്നവർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്കും ഉപയോഗിക്കാം. ഒരു കെമിക്കലും ചേരാത്ത ഈ ഒരു lip balm. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.